മുഖ്യമന്ത്രിയോടും വിദ്യാഭ്യാസ മന്ത്രിയോടും നിങ്ങളുടെ ഞായർ പിടിവാശി ആത്മാർത്ഥമായിരുന്നു. ഒക്ടോബർ 2 ഞായറാഴ്ച കേരളത്തിലെ വിദ്യാലയങ്ങൾക്ക് പ്രവൃത്തി ദിനം പ്രഖ്യാപിച്ച് ലഹരി വിരുദ്ധ പ്രചരണങ്ങൾക്കും ബോധവൽക്കരണങ്ങൾക്കും തുടക്കം കുറിക്കാൻ ഗവൺമെന്റ് ഉത്തരവിറക്കിയിരുന്നല്ലോ. ഉത്തരവ് ഇറക്കിയതിന്റെ പിന്നാലെ കത്തോലിക്ക, മാർത്തോമ, ഓർത്തഡോക്സ് അടക്കം വിവിധ ക്രൈസ്തവ സഭകൾ ഈ വിഷയത്തിൽ തങ്ങളുടെ ശക്തമായ എതിർപ്പ് ഗവൺമെന്റിനെ അറിയിക്കുകയുണ്ടായി. ഞായറാഴ്ച ക്രൈസ്തവരെ സംബന്ധിച്ച ആഴ്ചയിലെ വിശുദ്ധ ദിവസമാണ് എന്നും ആ ദിവസം ആരാധനകൾക്കും പ്രാർത്ഥനകൾക്കും മതബോധനത്തിനും മാറ്റിവെച്ചതാണെന്നും അതിനാൽ ലഹരി വിരുദ്ധ പ്രചരണങ്ങൾക്കും ബോധവൽക്കരണങ്ങൾക്കും അടുത്തയാഴ്ച മറ്റൊരു ദിവസം ആരംഭിക്കാമെന്നുമായിരുന്നു അവർ പറഞ്ഞത്. എന്നാൽ ഒക്ടോബർ 2 ഗാന്ധി ജയന്തി ആണെന്നും ആ ദിവസം തന്നെ വേണം ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളുടെ ആരംഭം കുറിക്കേണ്ടത് എന്നുമായിരുന്നു ഗവൺമെന്റിന്റെ വാദം. ക്രൈസ്തവ സഭകളുടെയും സംഘടനകളുടെയും കൂട്ടായ ആവശ്യത്തെ മുഖ്യമന്ത്രിയും വിദ്യാഭ്യാസ മന്ത്രിയും നിർദാക്ഷിണ്യം തള്ളിക്കളഞ്ഞു. ആ സാഹചര്യത്തിൽ KCBCയും ഓർത്തഡോക്സ് സഭയും മാനേജ്മെന്റിനുള്ള വിവേചനാധികാരം ഉപയോഗിച്ച് സർക്കാർ നിലപാടിനെ തള്ളി തങ്ങൾക്ക് കീഴിൽ വരുന്ന വിദ്യാലയങ്ങൾക്ക് അവധി നൽകി ഞായറാഴ്ച ആചരണത്തിന് കൂടുതൽ പ്രാധാന്യം നൽകാൻ തീരുമാനിക്കുകയുണ്ടായി. ഈ കഥയിൽ ട്വിസ്റ്റ് സംഭവിക്കുന്നത് ഇന്നലെ രാത്രിയാണ്. ഇന്നലെ രാത്രി 8 മണിക്ക് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സൗമ്യ മുഖമായിരുന്ന സഖാവ് kodiyeri അന്തരിച്ചു. അധികം വൈകാതെ തന്നെ വിദ്യാഭ്യാസ മന്ത്രിയുടെ ഫേസ്ബുക്ക് പോസ്റ്റ് പ്രത്യക്ഷപ്പെട്ടു. ഒക്ടോബർ 2 ഗാന്ധി ജയന്തി ദിനത്തിൽ നടത്താൻ നിശ്ചയിച്ചിരുന്ന ലഹരി വിരുദ്ധ പ്രചരണങ്ങളുടെ ഉദ്ഘാടനവും മറ്റ് പ്രോഗ്രാമുകളും ഒക്ടോബർ 6-ലേക്ക് മാറ്റിവെച്ചിരിക്കുന്നു. മന്ത്രിയുടെ ഫേസ്ബുക്ക് പോസ്റ്റിന് കാരണം പറഞ്ഞിട്ടില്ലെങ്കിലും സഖാവ് kodiyeriയുടെ മരണം ആയിരിക്കുമെന്ന് എല്ലാവർക്കും ഊഹിക്കാം. ചുരുക്കത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെയും കേരളത്തിന്റെയും മുഴുവൻ ആദരണീയനായ നേതാവ് kodiyeri ബാലകൃഷ്ണന്റെ വിയോഗ വാർത്തയോടെ കാര്യങ്ങളെല്ലാം കീഴ്മേൽ മറിഞ്ഞു. വിശ്വാസികൾക്ക് വേണ്ടി തീരുമാനം മാറ്റാൻ സാധിക്കുന്നില്ല എന്ന് പറഞ്ഞവർ മണിക്കൂറുകൾക്കുള്ളിൽ ക്രൈസ്തവർ ആവശ്യപ്പെട്ട പോലെ ഒക്ടോബർ 2 ഞായറാഴ്ചയിലെ ലഹരി വിരുദ്ധ ക്യാമ്പയിൻ ഉദ്ഘാടന സൗകര്യപ്രദമായി എല്ലാവർക്കും എതിർപ്പുകളില്ലാത്ത ഒക്ടോബർ 6-ലേക്ക് മാറ്റിയിരിക്കുന്നു. ഞായറാഴ്ചയിലെ പ്രോഗ്രാമിനോട് സഹകരിക്കാത്തവരെ പിന്നീട് ഒറ്റതിരിഞ്ഞ് ആക്രമിക്കാനുള്ള പദ്ധതികൾ സർക്കാർ അണിയറയിൽ തയ്യാറാക്കി വെച്ചിരുന്നു എന്നും സൂചനകൾ ലഭിച്ചിരുന്നു. മുൻകൂട്ടി നിശ്ചയിച്ച പ്രോഗ്രാമുകൾ മാറ്റാൻ പറ്റില്ല എന്ന മുട്ടുന്യായമായിരുന്നു പ്രോഗ്രാം മാറ്റിവെക്കാൻ പറഞ്ഞപ്പോൾ മുഖ്യമന്ത്രി പറഞ്ഞത്. എന്നാൽ ഇപ്പോൾ ഇതാ പീലാത്തോസിനെ പോലെ ഞാൻ എഴുതിയത് എഴുതിയത് തന്നെയെന്ന് പറഞ്ഞ ധാർഷ്ട്യ സ്വരം ഒടുവിൽ തിരുത്തി പറയേണ്ടി വന്നു.
മുഖ്യമന്ത്രിയോടും വിദ്യാഭ്യാസ മന്ത്രിയോടും ഒരൊറ്റ ചോദ്യമേ ചോദിക്കുന്നുള്ളൂ, എന്തിനായിരുന്നു ഈ പിടിവാശി? നിങ്ങളുടെ ആ പിടിവാശി ആത്മാർത്ഥമായിരുന്നോ? ക്രൈസ്തവരുടെ ആവശ്യങ്ങൾക്കും വിശ്വാസങ്ങൾക്കും ആചാരങ്ങൾക്കും കുറച്ചു കാലഘട്ടമായി മുഖ്യമന്ത്രിയും ഇടതുപക്ഷ സർക്കാരും കൽപ്പിക്കുന്നത് പുല്ല് വിലയാണ്. ഇലക്ഷൻ സമയത്ത് ക്രൈസ്തവ സമുദായ പ്രീണന വാക്കുകൾ പറഞ്ഞ് വോട്ട് പെട്ടിയിലാക്കി കഴിഞ്ഞപ്പോൾ തനി നിരീശ്വര സ്വഭാവം കാണിച്ചു തുടങ്ങിയ കമ്മ്യൂണിസ്റ്റ് സർക്കാരിൽ നിന്നും ഇതല്ല, ഇതിലപ്പുറവും ക്രൈസ്തവ സമൂഹം ഇനിയും പ്രതീക്ഷിക്കണം. മദ്യവിരോധിയായ ഗാന്ധിജിയുടെ ജന്മദിനത്തിൽ തന്നെ ലഹരി വിരുദ്ധ ക്യാമ്പയിൻ തുടങ്ങണം, അതായിരുന്നല്ലോ പിണറായി സർക്കാരിന്റെ വാശി. കേരളം മുഴുവൻ മദ്യപ്പുഴയാക്കിയതിന്റെ പൂർണ്ണ ക്രെഡിറ്റുള്ള സർക്കാരിനാണ് ഈ വല്ലാത്ത പിടിവാശി പിടിക്കുന്നത് എന്നോർക്കുക. പിണറായി സർക്കാരിന്റെ പ്രതീക്ഷകൾ തെറ്റിച്ചുകൊണ്ട് പതിവിന് വിപരീതമായി ക്രൈസ്തവ സഭകൾ സർക്കാർ എടുത്ത ഈ തീരുമാനത്തിനെതിരെ ചങ്കുറപ്പുള്ള നിലപാടെടുത്തു. എന്നിട്ടും അതെല്ലാം നിരീശ്വരവാദം മൂലം അടഞ്ഞുപോയ സർക്കാരിന്റെ കർണപുടങ്ങളിൽ തട്ടിത്തെറിച്ചു പോയി എന്നതാണ് മറ്റൊരു വസ്തുത. ധാർഷ്ട്യത്തിന്റെയും ധിക്കാരത്തിന്റെയും മുഖമായ മുഖ്യമന്ത്രിയെ കണ്ട് മനസ്സുമടുത്ത കേരള ജനതയ്ക്ക് ഒരു ആശ്വാസമായിരുന്നു പാർട്ടിയിലെ സൗമ്യനും സുസ്മേരവദനനുമായ kodiyeri Balakrishnan. രോഗത്തിന്റെ കഠിന പരീക്ഷണ കാലത്തും ചെറു പുഞ്ചിരിയോടെ മാത്രം മാധ്യമങ്ങളോട് സംവദിച്ചിരുന്ന അദ്ദേഹത്തിന്റെ വിയോഗം കേരള ജനതയോടൊപ്പം ക്രൈസ്തവ സമൂഹത്തിനും ഒരു നഷ്ടം തന്നെയാണ്. അദ്ദേഹത്തിന്റെ വിയോഗത്തിൽ ദുഃഖിതരായിരിക്കുന്ന ഈ സമയത്ത് ഇക്കാര്യങ്ങൾ പറയുവാൻ ബുദ്ധിമുട്ടുണ്ട്. എന്നാലും പറയേണ്ടത് പറയാതെ കഴിയില്ലല്ലോ.